ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ. ഭാഗവത സംഗ്രഹമായ ശ്രീമന്നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയത്തിൽ ദശകം 23 ദക്ഷചരിതം വരികൾ സഹിതം പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ 7, 8, 9, 10, 11.
തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവൻ അചിരതു നുതിഭിഃ പ്രസന്നോ ദത്വാത്മതത്വം അനുഗൃഹ്യ തിരൂദധാധ.
ഗുരുവായൂരപ്പ, അങ്ങ് താമര വളയം പോലെ ധവളമായ 1000 ശിരസ്സുകളുള്ള അനന്തന്റെ രൂപത്തിൽ ചുറ്റും സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന സിദ്ധഗണങ്ങളോടുകൂടി ചിത്രകേതുവിന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. സ്തുതിഗീതങ്ങളിൽ പ്രസന്നനായി ചിത്രകേതുവിനെ ആത്മജ്ഞാനം നൽകി അനുഗ്രഹിച്ച് മറഞ്ഞു. ശ്ലോകം 8.
ത്വദ്ഭക്തിമൗലിർ അധ സോഅപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭിഃ സംഗാതിരേകരഹിതോ ലളിതം ചചാര. ത്വദ്ഭക്തിമൗലിരധസോഅപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷൂലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭിഃ സംഗാതിരേകരഹിതോ ലളിതം ചചാര.
അതിനുശേഷം അങ്ങയുടെ പരമഭക്തനായ ചിത്രകേതു അനേകകാലം ആനന്ദചിത്തനായി സുഖഭോഗങ്ങൾ ഭവിച്ചുകൊണ്ട് ആസക്തിയകന്ന് ഉല്ലാസമായി കഴിഞ്ഞുകൂടി. ശ്ലോകം 9.
അത്യന്തസംഗവിലയായ ഭവൽപ്രണുന്നോ നൂനം സരൂപ്യഗിരം ആപ്യമകസമാജേ നിശങ്കം അംഗകൃതവല്ലഭം അംഗജാരിം തം ശങ്കരം പരിഹസൻ ഉമയാഭിഷേപേ. അത്യന്തസംഗവിലയായ ഭവൽപ്രണുന്നോ നൂനം സരൂപ്യഗിരം ആപ്യമകസമാജേ നിശങ്കം അംഗകൃതവല്ലഭം അംഗജാരിം തം ശങ്കരം പരിഹസൻ ഉമയാഭിഷേപേ.
വിദ്യാധിരാജനായി സുഖിക്കുന്ന കാലത്ത് ഒരു ദിവസം ചിത്രകേതു വിമാനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് കൈലാസത്തിൽ മഹസഭയിൽ മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ ശ്രീ പരമേശ്വരൻ ഭാര്യയായ ശ്രീ പാർവതിയെ അങ്കത്തിലിരുത്തി ലാളിക്കുന്നത് കാണാനിടയായി. അങ്ങനെ സങ്കോചം കൂടാതെ ഇരിക്കുന്ന ശങ്കരനെ കണ്ട് ചിത്രകേതു പരിഹസിച്ചു പറഞ്ഞു, ഈ ജഗദ്ഗുരുവായ ശിവൻ ഒരു നാണവും കൂടാതെ ഭാര്യയെ പരസ്യമായി മടിയിലിരുത്തി ലാളിക്കുന്നുവല്ലോ, മറ്റാരും ഇങ്ങനെ ചെയ്യില്ല. ഇത് കേട്ട പരമേശ്വരസ്വാമി പുഞ്ചിരി തൂകിയിരുന്നതേയുള്ളൂ. എന്നാൽ പാർവതി ദേവിക്ക് ആ പരിഹാസം സഹിക്കാനായില്ല. ദേവി പെട്ടെന്ന് കോപിച്ച് ചിത്രകേതുവിനെ ശപിച്ചു, ഇവനൊരു അസുരനായി പോകട്ടെ. പാർവതീ ദേവിയുടെ ശാപത്തിന്റെ ഫലമായിട്ടാണ് ചിത്രകേതുവിന് വൃത്രാസുരനായി ജന്മമെടുക്കേണ്ടി വന്നത്. ശ്ലോകം 10.
നിസ്സംഭ്രമസ്ത്വയം മയാജിതശാപമോക്ഷോ വൃത്രാസുരത്വം ഉപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രുർ അഭിഭ്രമം അപാസ്യഗതപദം തേ.
ഭഗവത് ഭക്തനായ ചിത്രകേതുവിന് ശ്രീ പാർവതിയുടെ ശാപം ഒരു പരിഭ്രമത്തിനും ഹേതുവായില്ല. പരമഭക്തന്മാർ സമദൃക്കാണല്ലോ. അവർക്ക് ദുഃഖവും സുഖവുമെല്ലാം ഒന്നുപോലെയാണ്. സന്താപകാലത്ത് ദുഃഖവും സന്തോഷകാലത്ത് സുഖവും അവർക്ക് വികാരമുളവാക്കുന്നില്ല. അതിനാൽ ചിത്രകേതുവിന് വിഷമമുണ്ടായില്ല. അദ്ദേഹം വൃതാസുരനായി ജനിച്ചു.
അദ്ദേഹം വൃതാസുരനെ ജനിച്ചു കഴിയവേ ദേവേന്ദ്രനുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. ആ യുദ്ധത്തിൽ ഭക്തിയോടെ ശത്രുവായ ഇന്ദ്രന് ആത്മജ്ഞാനം ഉപദേശിച്ച് ശത്രുവിന്റെ അജ്ഞാനം പോലും തീർത്ത് അവിടുത്തെ പദത്തിലെത്തി. ഭഗവത്ഭക്തിയുടെ മഹാത്മ്യമാണ് ഇവിടെ കാണുന്നത്. ഈ ദശകത്തിൽ മൂന്നാം ശ്ലോകത്തിൽ വിശ്വരൂപൻ എന്ന ത്വഷ്ടാവിന്റെ പുത്രൻ ദേവേന്ദ്രന് പൗരോഹിത്യം വഹിച്ചിരുന്നതായി പറഞ്ഞിരുന്നല്ലോ. ആ വിശ്വരൂപന്റെ മാതാവ് അസുരസ്ത്രീയായതിനാൽ അസുരന്മാരോട് കൂറ് തോന്നി ആരും അറിയാതെ യജ്ഞഭാഗം അസുരർക്കം കൊടുത്തു വന്നു. ഇതറിഞ്ഞ ദേവേന്ദ്രന് വിശ്വരൂപനോട് അനിഷ്ടം തോന്നി. ഇന്ദ്രൻ വിശ്വരൂപനെ വധിച്ചു. തന്റെ മിടുമിടുക്കനായ പുത്രനെ ഇന്ദ്രൻ വധിച്ചു എന്നറിഞ്ഞ ത്വഷ്ടാവ് ഇന്ദ്രനോട് കോപിച്ച് ഇന്ദ്രനെ കൊല്ലാൻ കഴിവുള്ള ഇന്ദ്രന്റെ ശത്രുവായ ഒരു പുത്രനുണ്ടാകാൻ ഹോമം നടത്തി. ആ ഹോമകുണ്ടത്തിൽ നിന്നാണ് അത്യുഗ്ര പ്രതാപശാലിയായ വൃതാസുരനുണ്ടായത്. ആ പുത്രനാണ് ഇന്ദ്രനുമായി യുദ്ധം ചെയ്തത്. വൃതാസുരൻ പൂർവജന്മത്തിലെ വിഷ്ണുഭക്തനായ ചിത്രകേതുവായിരുന്നല്ലോ. ആ ഭക്തിയാണ് ഇന്ദ്രന് തത്വോപദേശം ചെയ്യാൻ കാരണമായത്. ശ്ലോകം 11.
ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാഭി താൻ പ്രത്യുതേന്ദ്ര സുഹൃദോ മരുതോ അഭിലേഭേ. ദുഷ്ടാശയേപി ശുഭദൈവ ഭവൻ നിഷേവ തത്വാദൃശസ്തം അവമാം പവനാലയേശ.
തന്റെ മക്കളായ ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും വിഷ്ണുവിനെയും പരിഹസിച്ച ഇന്ദ്രനോട് ദിതിക്ക് കോപമാണുണ്ടായത്. തന്റെ പുത്രഹന്താവായ ഇന്ദ്രനെ ഹനിക്കത്തക്ക ഒരു പുത്രൻ തനിക്കുണ്ടാകണമെന്ന് ദിതി ആഗ്രഹിച്ചു. ആ ആഗ്രഹം ഭർത്താവായ കശ്യപനെ അറിയിച്ചു. ഇന്ദ്രഹന്താവായ ഒരു പുത്രനെ എനിക്ക് ലഭിക്കാൻ അനുഗ്രഹിക്കണം. ദിതിയുടെ അഭ്യർത്ഥന മാനിച്ച് കശ്യപൻ പറഞ്ഞു, വ്രതഭംഗം വരാതെ ഒരു വർഷക്കാലം പുംസവനവ്രതമനുഷ്ഠിച്ചാൽ ഉദ്ദിഷ്ട കാര്യസാധ്യമുണ്ടാകും. എന്നിട്ട് വ്രതാനുഷ്ഠാന രീതി ഉപദേശിച്ചു. ഗർഭധാരണം നടത്തി. വ്രതഭംഗം വന്നാൽ ദോഷമാണെന്നും ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകില്ലെന്നും പറഞ്ഞിരുന്നു. അതിനാൽ ദിതി വ്രതഭംഗം വരാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. ഇതറിഞ്ഞ ഇന്ദ്രൻ വേഷം മാറി ദിതിയുടെ സേവകനായി കൂടി.
ഒരു ദിവസം അബദ്ധവശാൽ സന്ധ്യാവേളയിൽ ദിതി മയങ്ങിപ്പോയി. ഈ അവസരം പാർത്ത് ഇന്ദ്രൻ ഗർഭത്തിലെത്തി ആ ഗർഭപിണ്ഡത്തെ ഏഴായി നുറുക്കി. അവർ കേണു. അപ്പോൾ വീണ്ടും ഓരോ ഖണ്ഡത്തെ ഏഴേഴായി നുറുക്കി. ഉടനെ അവർ ഇന്ദ്രനോട് പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ മിത്രങ്ങളാണ്, ഞങ്ങളെ ഇനി ഉപദ്രവിക്കരുത്. അവരുടെ അപേക്ഷ മാനിച്ച് ഇന്ദ്രൻ അവരെ വിട്ടയച്ചു. മന്ത്രശക്തിയാൽ അവർ മരിച്ചില്ല, രക്ഷപ്പെട്ടു. അവർ 49-ാം മരുത്തുക്കൾ എന്ന പേരിലറിയപ്പെട്ടു. അവർ ഇന്ദ്രൻ്റെ മിത്രങ്ങളായി തീർന്നു. ഇപ്രകാരം ഇന്ദ്രനെ ഹനിക്കാൻ വേണ്ടിയാണെങ്കിലും അങ്ങനെ സേവിച്ച ദിതിക്ക് ഉദ്ദേശത്തിന് വിപരീതമായി ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായ മരുത്തുക്കളെ ലഭിച്ചു. ഒരു പുത്രനു വേണ്ടി ആഗ്രഹിച്ചപ്പോൾ 49 പുത്രന്മാരെ ലഭിച്ചു. ദുഷ്ടവിചാരത്തോടു കൂടി അങ്ങയെ ഭജിച്ചാലും ഗുണമേ ലഭിക്കൂ എന്നല്ലേ ഇതിനർത്ഥം. അല്ലയോ ഗുരുവായൂരപ്പ, അനന്യ സദർശനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. ഈ ഒറ്റ ശ്ലോകത്തിൽ കൂടി മരുത്തുക്കളുടെ ഉൽപ്പത്തി എന്ന ഭാഗവതത്തിലെ അധ്യായം സംഗ്രഹിച്ചിരിക്കുന്നു. നമസ്തേ. ശ്രീമൻ നാരായണീയത്തിൽ അടുത്ത ഭാഗം ദശകം 24 പ്രഹ്ലാദചരിതം തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ.